ഭിന്നതയുടെയും വേർതിരിവിന്റെയും സ്വരം പരത്തുന്ന ഈ കാലത്ത് കൂടിച്ചേരലിന്റെയും ഒരുമയുടെയും സൗഹൃദം പങ്കിട്ട് ഇഫ്താർ സംഗമം. പൗരത്വ ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമെന്ന് ഇഫ്താർ സംഗമ വേദിയിൽ എല്ലാവരും കാൺകെ അവർ എഴുതിവച്ചു. പെരിന്തൽമണ്ണ റെഡ് സ്റ്റാർ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പെരിന്തൽമണ്ണയിലെ ഏറ്റവും വലിയ ഇഫ്താർ സംഗമമായിരുന്നു ഇത്.
പെരിന്തൽമണ്ണ ജൂബിലി റോഡിലെ റെഡ് സ്റ്റാർ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഖാദർമൊല്ല സ്കൂളിലാണ് വ്യത്യസ്തമായൊരു സമൂഹ നോമ്പുതുറ നടന്നത്. ജാതിമത രാഷ്ട്രീയ വർണ്ണ ലിംഗ വ്യത്യാസമില്ലാതെ പെരിന്തൽമണ്ണയിൽ കൂടുതൽ പേർ പങ്കെടുത്ത ഇഫ്താർ സംഗമമായിരുന്നു ഇത്. പൗരത്വ ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമെന്ന് ഇഫ്താർ സംഗമം നടന്ന സ്കൂളങ്കണത്തിൽ റെഡ് സ്റ്റാർ പ്രവർത്തകർ പ്രദർശിപ്പിച്ചിരുന്നു. ഭക്ഷണത്തിന്റെ രുചിമേന്മയോ ഏറ്റക്കുറച്ചിലുകളോ അല്ല, ജനാധിപത്യത്തിന്റെ മതനിരപേക്ഷതയുടെ ഫെഡറലിസത്തിന്റെ കാവലാളാകുക. പുതിയ കാലത്തിലെ കൂടിച്ചേരലുകളും സൗഹൃദവുമാണ് റെഡ് സ്റ്റാർ പ്രവർത്തകർ ലക്ഷ്യം വെക്കുന്നതെന്നും ഇവിടെ എഴുതി വച്ചിരുന്നു. ഭിന്നിപ്പിന്റെ സ്വരം പരക്കുന്ന ഈ കാലത്ത് സൗഹൃദവും കൂടിച്ചേരലുകളും സംഘടിപ്പിക്കുക എന്നത് തങ്ങളുടെ പൊതുലക്ഷ്യമാണെന്ന് നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ മുണ്ടമ്പൽ ഹനീഫ പറഞ്ഞു.
കൂടിച്ചേരലുകളും സൗഹാർദ്ദങ്ങളൊക്കെ നശിപ്പിക്കുന്ന ചില സന്ദേശങ്ങൾ നമ്മുടെ രാജ്യത്താകെ പരക്കുന്ന ഈ സാഹചര്യത്തിൽ ഞങ്ങൾ അതിനെ ഒരു വെല്ലുവിളിയായി ഏറ്റെടുത്തുകൊണ്ടാണ് ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. എല്ലാ ആളുകളുടെയും കൂട്ടായ്മ സംഘടിപ്പിക്കുക, സൗഹൃദം സംഘടിപ്പിക്കുക, കൂടിച്ചേരലുകൾ സംഘടിപ്പിക്കുക എന്നുള്ള പൊതു ലക്ഷ്യം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇതിവിടെ എല്ലാം ഞങ്ങൾ ചില ബാനറുകളും ഞങ്ങളുടെ സന്ദേശങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. അതൊരു പ്രഖ്യാപനമാണ്, അതൊരു സമര രംഗം കൂടിയാണ് എന്നുകൂടി ഇതിൻ്റെ ഭാഗമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്.
കേരള നിയമസഭ മുൻ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ, മുൻ എം എൽ എ വി ശശികുമാർ, നഗരസഭാ chairman P Shaji, vice chairperson A Naseera, C P M area secretary E Rajesh, നഗരസഭാ കൗൺസിലർമാരായ പത്തത്ത് ജാഫർ, മുഹമ്മദ് സുനിൽ, നഗരസഭാ മുൻ സ്ഥിരം സമിതി അധ്യക്ഷൻ എം കെ ശ്രീധരൻ, സാമൂഹ്യപ്രവർത്തകൻ താമരത്ത് ഹംസു, മുൻ നഗരസഭാ കൗൺസിലർ കെ ടി സഫീന തുടങ്ങിയ സമൂഹത്തിലെ വിവിധ തുറകളിൽ നിന്നുള്ള ഒട്ടേറെ പേർ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു.
ഈ പെരിന്തൽമണ്ണയിലെ ഏറ്റവും വലിയൊരു ഇഫ്താർ സംഗമമാണ് ഇപ്പോൾ പെരിന്തൽമണ്ണ ഞങ്ങളെ റെഡ് സ്റ്റാർ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരുടെ സഹായം കൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ ഓരോരോ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഈ ക്ലബിൻ്റെ കീഴിൽ വേറെയും ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പ്രദേശത്തെ ഇരുപതോളം കുടുംബങ്ങൾക്ക് ഞങ്ങൾ ഈ ആയിരം രൂപ വെച്ച് ഏകദേശം നാല് വർഷത്തിൻ്റെ മുകളിലായി ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതും ഈ ക്ലബിൻ്റെ കീഴിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ക്ലബ്ബാണ് റെഡ് സ്റ്റാർ ക്ലബ്ബ്.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.